നീ മരിച്ചാൽ ആ വിവരം ഞാൻ അറിയണമെന്നില്ല. അറിഞ്ഞാൽ തന്നെ ദൂരെയുള്ള നിന്റെ വീട്ടിൽ എത്തണമെന്നില്ല. എത്തിയാൽ നിന്നെ ഒന്ന് തൊടാൻ കഴിയണമെന്നില്ല. ഒന്ന് തൊട്ടാൽ തന്നെ പൊട്ടിക്കരയാൻ പറ്റുമെന്നറിയില്ല. കരഞ്ഞാൽ തന്നെ ഒരാൾക്കും അത് മനസ്സിലാകണമെന്നില്ല. നീ മരിച്ചാൽ ഞാൻ എന്തിനു വരണം? എനിക്ക് നീ മരിക്കുന്നില്ലല്ലോ. സോമൻ കടലൂർ എഴുതിയ പോലെ ചിലർക്ക് സ്നേഹിച്ചവർ ഒരിക്കലും മരിക്കുന്നില്ല. മറ്റു ചിലർക്ക് സ്നേഹിച്ചവർ മരിക്കുമ്പോൾ തങ്ങളും മരിച്ചു പോകുന്നു. പ്രസവത്തിൽ ഭാര്യ മരിച്ച് സങ്കടം താങ്ങാൻ പറ്റാതെ ആത്മഹത്യ ചെയ്ത ചെറുപ്പക്കാരന്റെ വാർത്ത ഈ അടുത്ത് വായിച്ചത് നിനക്ക് ഓർമ്മയില്ലേ? അവൻ മരിക്കുമ്പോൾ അവൾക്കും മരിക്കണം. അവന് മുൻപേ മരിക്കുന്നതാണ് അവൾക്കിഷ്ടം. അവന്റെ തുപ്പലിൽ അവൾ പ്രണയമുള്ള മരണം പുരട്ടുന്നു. അതല്ലാതെ അവൾക്ക് ചെയ്യാവുന്നത് മറ്റെന്താണ്? പ്രണയം ചിലപ്പോൾ പ്രിയപ്പെട്ടവരെ കൊന്നുകളയുന്നു. അവൻ വേദനിക്കാതെ മരിക്കാൻ അവൾക്ക് അവനെ കൊല്ലുകയേ തരമുള്ളൂ. ഒരിക്കലും മരിച്ചു പോകണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുള്ള മൂന്ന് പേരുണ്ട് ജീവിതത്തിൽ. വൈക്കം മുഹമ്മദ് ബഷീർ, കൽപ്പന, പിന്നെ കലാഭവൻ മണി. ബഷീർ ആ മാങ്കോസ്റ്റിൻ മാവിന്റെ ചോട്ടിൽ സുലൈമാനിയും സ്നേഹവും പകർന്ന് ഇപ്പോഴും ജീവിച്ചിരുന്നേൽ എന്ത് രസമായിരുന്നു. എഴുതുക ഒന്നും വേണ്ട, വെറുതെ അങ്ങ് ജീവിച്ചിരുന്നാൽ മതി. സാക്ഷാൽ മമ്മൂട്ടിയേക്കാൾ സുന്ദരനാണ് താനെന്ന് ഫാബിയെ ഓർമ്മിപ്പിച്ച് ബഷീർ എങ്ങനെ ജീവിച്ചിരുന്നെങ്കിൽ. ഡുങ്കു ഡുങ്കു എന്നൊക്കെ പറഞ്ഞ് വെറുതെ ബേപ്പൂരിൽ സുൽത്താനായി ജീവിച്ചിരുന്നേൽ ബഷീർ മരിക്കണ്ടായിരുന്നു. കൽപ്പനയും അതെ, ചിരിപ്പിക്കുകയൊന്നും വേണ്ട, വെറുതെ ഇവിടെ ഉണ്ടായാൽ മതി. ചാർലിയിലെ കഥാപാത്രത്തെ പോലെ വളരെ പെട്ടെന്ന് കൽപ്പന ഇല്ലാതെയായി. മലയാളിയായ ഒരു സ്ത്രീയും കൽപ്പനയെ പോലെ ചിരിപ്പിച്ചിട്ടില്ല. കേരള കഫേയിലെ ബ്രിഡ്ജിലെ കഥാപാത്രമൊക്കെ ഓർമ്മ വരുമ്പോൾ ഇപ്പോഴും കണ്ണു നിറയും. അവരെ പോലെ ചിരിയും കരച്ചിലും മലയാളികളെ മാറി മാറി ചെയ്യിപ്പിച്ച ഭൂപ്രദേശം നമുക്ക് അപരിചിതമത്രേ. കൽപ്പന മരിക്കണ്ടായിരുന്നു ഒരിക്കലും. കലാഭവൻ മണി മരിച്ചപ്പോൾ മലയാളി കരഞ്ഞ പോലെ ഒരു താരം മരിച്ചപ്പോഴും നമ്മൾ കരഞ്ഞിട്ടില്ല. വീട്ടിലെ വയസ്സായ അമ്മമാർ മുതൽ കുഞ്ഞുങ്ങൾ വരെ തങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരാൾ, എക്കാലത്തും സമീപസ്ഥനായ ഒരാൾ മരിച്ചു പോയ പോലെ ആ രാത്രി നൊമ്പരപ്പെട്ടു. ഉറങ്ങാതെ ആ ചിരി ഓർത്ത് കരഞ്ഞു. ന്യാഹ എന്നത് പിന്നീട് നമുക്ക് ഓർക്കുമ്പോൾ കരച്ചിൽ വരുന്ന ചിരിയൊച്ചയായി. മണി നാടൻ പാട്ട് പാടണ്ട, നമ്മളെ ചിരിപ്പിക്കേണ്ട, കരയിപ്പിക്കുകയും വേണ്ട, സതീർത്ഥ്യ എന്ന് നീട്ടി വിളിക്കുക പോലും വേണ്ട, വെറുതെ ജീവിച്ചിരുന്നാൽ മതിയായിരുന്നു. ഇത്ര പെട്ടെന്ന് മരിച്ചു പോവണ്ടായിരുന്നു. നോക്ക്, ഞാൻ ഇന്നുവരെ ജീവൻ വിട്ടുപോയ ഒരു ശരീരത്തിലും ഉമ്മ വെച്ചിട്ടില്ല. എനിക്ക് പേടിയാണ്, എൻ്റെ ചുണ്ടുകൾ പൊള്ളിപ്പോകും. അവസാനത്തെ ഉമ്മ വെക്കുമ്പോൾ കണ്ണീർ വീണ് മൃതദേഹത്തിന്റെ മുഖം തിളങ്ങുമായിരിക്കും. അവസാനത്തെ ഉമ്മ, അവസാനത്തെ നോട്ടം, അവസാനത്തെ കെട്ടിപ്പിടുത്തം, അവസാനത്തെ കാഴ്ച, അവസാനത്തെ മണം, എല്ലാം അവസാനത്തേത്.
മരിച്ചവരെ ഉമ്മ വയ്ക്കുമ്പോൾ നമ്മുടെ ഉടൽ ചൂട് കൊണ്ട് അവരുടെ ശരീരത്തിലെ തണുപ്പ് അണഞ്ഞു പോകുമോ? ശവം ഒരു മോശം വാക്കാണ്. ശവം ജീവനില്ലാത്തൊരു വാക്ക്. കുറച്ചുകൂടി ജീവനുള്ള ഒരു വാക്ക് തരൂ എനിക്ക് മരിച്ചവരെ അഭിസംബോധനം ചെയ്യാൻ. പെട്ടെന്നൊരു രാത്രി നമ്മൾ മരിച്ചുപോയി എന്ന് വെക്കേ, നീ ജീവിച്ചിരുന്നതിന്റെ തെളിവ് എന്ത് എന്ന ചോദ്യം വന്നാൽ എന്തു ചെയ്യും നമ്മൾ? നമ്മൾ അങ്ങനെയാകുമോ മരിച്ചു പോവുക? മരണം ഒരു കറുത്ത ഫലിതം പോലെയാണ്. ഒരു ഫലിത ബിന്ദുവിലും പ്രസിദ്ധീകരിക്കാൻ യോഗ്യമല്ലാത്ത ഒന്ന്. ഒരാളെയും അത് കുടകുടാ ചിരിപ്പിക്കുന്നില്ല. അതിന്റെ വാക്ക് നിറയെ കുപ്പിച്ചില്ലുകൾ, പിന്നണിയിൽ കണ്ണീരിന്റെ സപ്തഗീതങ്ങൾ. എന്നാലും അത് ഫലിതം തന്നെയാകുന്നു. ടോൾസ്റ്റോയുടെ ആറടി മണ്ണ് എന്ന കഥയിലെ നായകനെ പോലെ ഒരിക്കലും മരിക്കില്ല എന്ന വിശ്വാസത്തിൽ നീട്ടി നീട്ടി നമ്മൾ കാലുകൾ വെക്കുന്നു. സൂര്യൻ അസ്തമിക്ക് മുന്നേ നടന്നു തീർക്കുന്ന ഭൂമി മുഴുവൻ നമ്മുടേത് എന്നും വീരസം പറയുന്നു. നടന്നു തീർക്കുമ്പോൾ ജീവിതം ബാക്കിയില്ല എന്ന് തിരിയുന്നു. ആറടി മണ്ണ് എന്നത് എത്ര വലിയ ബിംബമാണ്. ആറടി മണ്ണിൽ എല്ലാ വെറുപ്പും തീരുന്നു, എല്ലാ യുദ്ധവും അവസാനിക്കുന്നു, എല്ലാ അവിശ്വാസവും അന്ത്യശ്വാസം വലിക്കുന്നു. ആറടി മണ്ണിൽ ഒരു ജാതകം അതിന്റെ പ്രവചനത എന്നേക്കുമായി അവസാനിപ്പിക്കുന്നു. ആറടി മണ്ണിൽ കാലം നിശബ്ദമാക്കുന്നു, കറുത്ത ഫലിതം പോലെ. ഞാൻ മരിച്ചാൽ താനും കൂടെ മരിക്കുമോ? മരിക്കണോ? അലമ്പല്ലേ, ഉത്തരം പറ. താൻ എന്താ രാഹുലീശ്വറാണോ? സിമ്പിളായി ഉത്തരം പറയേ, മരിക്കുമോ ഇല്ലയോ? നീ മരിച്ചില്ലല്ലോ, മരിക്കുമ്പോ ആലോചിക്കാം. പോരെ? പോരെ പോരെ പോരാ, ഇപ്പം പറ, സ്നേഹമുണ്ടോ എന്നറിയട്ടെ. നീ മരിച്ചാൽ ഞാൻ മരിക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒന്നറിയാം, എനിക്ക് നീ മരിക്കണ്ട, ഒരിക്കലും. കുറഞ്ഞ പക്ഷം ഞാൻ ജീവിച്ചിരിക്കും വരെയെങ്കിലും. ജീവിതത്തിൽ ഒരൽപ്പം പോലും ജീവിതം ബാക്കിയില്ലെന്ന് തോന്നി തുടങ്ങുമ്പോൾ K S R T C ബസ്സിൽ കയറി വെറുതെ യാത്ര ചെയ്യണം. ഒടുവിലത്തെ സീറ്റിൽ ആരെങ്കിലും കാണുമോ എന്ന് പേടിച്ച് പേടിച്ച് കയ്യിൽ മുറുകെ പിടിക്കുന്ന യൂണിഫോം ഇട്ട കൗമാരക്കാരെ ഒളിഞ്ഞു നോക്കണം. അവളുടെ കണ്ണിലെ കൗതുകവും അവന്റെ കണ്ണിലെ വാത്സല്യവും അതുപോലെ ഉണ്ടെന്ന് മറ്റാരും കാണാതെ ഉറപ്പുവരുത്തി അടുത്ത സ്റ്റോപ്പിലിറങ്ങി തിരിച്ചു നടക്കണം. ജീവിതം നിറയെ മുറിവുകളാണെന്ന് തോന്നുന്ന ആ ചെന്നിക്കുത്തിന്റെ നേരത്ത് വീടിനടുത്തുള്ള ഇടവഴികളോട് ഇലയനക്കാതെ നടക്കണം. നടക്കുമ്പോൾ അപരിചിതയായ ഒരു ഓടിട്ട വീടിനു മുന്നിൽ പെറ്റിക്കോട്ടിട്ട ഒരു പെൺകുട്ടി പണി കഴിഞ്ഞെത്തിയ അപ്പനോട് കഥ പറയാൻ കൊഞ്ചുന്നുണ്ടെന്നും മടിയിൽ കിടന്ന് അപ്പന്റെ ആകാശവും കഥയും കേൾക്കുവാൻ വാശി പിടിക്കുന്നുണ്ടെന്നും ഒളിച്ചു നോക്കി ഉറപ്പിക്കണം. എന്നിട്ട് വേഗം തിരിച്ചു നടക്കണം. ആരും സ്നേഹിക്കാനില്ല ഇനി ജീവിതത്തിൽ എന്ന് പൊള്ളിപ്പിടയുന്ന നേരം പഴയ പുസ്തക കൂമ്പാരങ്ങൾ തിരയണം. നാലാം ക്ലാസ്സിലെ നോട്ട് ബുക്കിൽ നമ്മുടേതല്ലാത്ത അക്ഷരത്തിൽ നമ്മുടെ പേരെഴുതി വെച്ചത് ആരാണെന്ന് അത്ഭുതപ്പെടണം. പിന്നെയും തിരഞ്ഞ് ഏഴാം ക്ലാസ്സിലെ ഗ്രൂപ്പ് ഫോട്ടോയിൽ എത്ര മാഞ്ഞിട്ടും മായാതെ ഒട്ടും ബലിഷ്ഠമല്ലാത്ത ഒരു കൈ പഴയ പോലെ തോളിൽ ചുറ്റി പിടിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. പിന്നെ ഇരുട്ട് നോക്കി കുറേ നേരം ഇരിക്കണം.
ഭൂമിയിൽ ക്രൂരതയും തിന്മയും കൊടികുത്തി വാഴുന്നു എന്ന് തോന്നുന്ന രാത്രി വെറും നിലത്തോ പായയിലോ വിയർപ്പ് മണക്കുന്ന കുപ്പായമിട്ട് അമ്മ കിടന്നുറങ്ങുന്നത് നോക്കിയിരിക്കണം. അമ്മയുടെ വിയർപ്പിനിപ്പോഴും മണമുണ്ടെന്ന് കരളിൽ എഴുതണം. ജീവിതത്തിൽ ജീവിതം ഒരൽപ്പം പോലും ബാക്കിയില്ലെന്ന് തോന്നുന്ന ഗതികെട്ട നേരത്ത് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി കുളിക്കുവാനല്ലാതെ കുളിമുറിയിൽ കയറണം. കാരണങ്ങളില്ലാതെ പൊട്ടിക്കരയാനും മൂളിപ്പാട്ട് പാടാനും ഇനിയും കഴിവ് നഷ്ടപ്പെട്ടില്ല എന്ന തിരിച്ചറിവിനെ സോപ്പ് വെള്ളത്തിൽ കുടിച്ചിറക്കണം. എന്നിട്ടും ജീവിതം ഭാരപ്പെടുത്തുന്നുണ്ടെങ്കിൽ കണ്ണു പൊട്ടുന്നൊരു ചീത്ത ജീവിതത്തിന്റെ കണ്ണാടിയിൽ നോക്കി പറഞ്ഞിട്ട് പെരുമഴയത്തിറങ്ങി വഴി തെറ്റി നടക്കണം. രാവിരുണ്ടിട്ടും തിരികെ കയറി ചെല്ലാതെ ജീവിതത്തെ ആദ്യമായും അവസാനമായും പറ്റിക്കണം. കണ്ണടയ്ക്കാതെ ജീവിതം ഞാനൊരാളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നല്ലോ എന്ന് അത്ഭുതപ്പെടണം. ശരീരവേദന കൊണ്ടല്ലാതെ മധുരം കൊണ്ട് പൊട്ടിക്കരയണം. ജീവിതത്തിൽ അല്പം പോലും ജീവിതം ബാക്കിയില്ല എന്ന് തോന്നുന്ന നിമിഷം നിങ്ങൾക്ക് വായിച്ചു തുടങ്ങാവുന്ന ഒരു പുസ്തകമാണിത്. ജീവിതത്തെ ചെറുവിരൽ കൊണ്ടെങ്കിലും കോർത്തു പിടിക്കാൻ ശ്രമിക്കുന്ന, തുളുമ്പിപ്പോകുന്ന ഭയം ലവലേശമില്ലാതെ ജീവിതത്തെ പകരാൻ ശ്രമിക്കുന്ന ഓർമ്മകളുടെയും ചിന്തകളുടെയും ഘോഷയാത്രയാണ് നൗഫലിന്റെ ഈയൊരു പുസ്തകം. പ്രവത ബുക്സ് പുറത്തിറക്കിയ നൗഫലിന്റെ ഈയൊരു പുസ്തകത്തിൽ നൂറ്റി മുപ്പത് പേജും നൂറ്റി എൺപത് രൂപ വിലയുമാണുള്ളത്. Thank you for watching.